ഹായ് എവരി വൺ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നാലാമത്തെ പാഠമാണ്. പാഠത്തിൻ്റെ പേര് ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ. ഫസ്റ്റ് ഒരു വിവരണമാണ് കൊടുത്തിട്ടുള്ളത്, നമുക്കത് വായിച്ചു നോക്കാം. ഓരോ രാജ്യത്തിലെയും ഭൂമിശാസ്ത്ര സവിശേഷതകൾ വ്യക്തമായി മനസ്സിലാക്കിയാൽ മാത്രമേ കോളനി രാജ്യങ്ങളിൽ അധികാരം ഉറപ്പിക്കാനും നികുതി പിരിക്കാനും സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ ബ്രിട്ടീഷ് ഭരണാധികാരികൾ വിവിധങ്ങളായ സർവേകൾ നടത്തി ഭൂപടങ്ങൾ തയ്യാറാക്കാൻ തീരുമാനിച്ചു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നേതൃത്വത്തിൽ നികുതി survey, topographical survey, trigonometrical survey എന്നിങ്ങനെ മൂന്ന് സർവേകൾ നടത്തുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ കേണൽ വില്യം ലാംപ്ടണിൻ്റെ ചുമതലയിൽ ആരംഭിച്ച് അൻപത് വർഷത്തോളം സമയമെടുത്ത് നടത്തിയ ഈ സർവേകൾ ഏക കൃത്യതയുള്ളതായിരുന്നു. ഏകദേശം അര ടൺ ഭാരമുള്ള ലോഹനിർമ്മിതമായ തിയോഡലൈറ്റ് എന്ന ഭൂസർവേ ഉപകരണവുമേന്തി പ്രതികൂല സാഹചര്യങ്ങൾ തരണം ചെയ്ത് നടത്തിയ ഈ സർവേയിൽ ഒട്ടനവധി ഇന്ത്യക്കാർ പങ്കാളികളായിരുന്നു. ഭീമമായ മുതൽ മുടക്കും അനേകം ആളുകളുടെ ജീവത്യാഗവും ഇതിനു വേണ്ടിവന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ കേണൽ ജോർജ് എവറസ്റ്റ് ഈ സർവേയിൽ ലാംപ്ടണിൻ്റെ സഹായിയായി ചേരുകയുണ്ടായി. ഹിമാലയ പർവ്വതനിരകളുടെ കൃത്യമായ അളവുകൾ രേഖപ്പെടുത്തിയ ആദ്യ സർവേയാണിത്. വില്യം ലാംപ്ടണിന് ശേഷം സർവേയുടെ ചുമതല ഏറ്റെടുത്ത ജോർജ് എവറസ്റ്റിനോടുള്ള ആദരസൂചകമായി പിൽക്കാലത്ത് ഹിമാലയ നിരകളിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിക്ക് മൗണ്ട് എവറസ്റ്റ് എന്ന പേര് നൽകി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ പൂർത്തീകരിച്ച സർവേ പ്രവർത്തനങ്ങൾക്കൊടുവിൽ ആദ്യമായി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിച്ചു. ഈ വിവരണം വായിച്ചില്ലേ? ഇപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ ഭൂപടത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി. ഭൗമോപരിതല സവിശേഷതകളുടെ സ്ഥാനം കൃത്യമായി കണ്ടെത്തിയാൽ മാത്രമേ അവ ഉപയോഗിച്ച് ഭൂപടങ്ങൾ നിർമ്മിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിനായി ഭൗമോപരിതലത്തിൻ്റെ ഓരോ ചെറിയ പ്രദേശവും ഭൂസർവേ ഉപകരണങ്ങളുടെ സഹായത്താൽ അളന്നു തിട്ടപ്പെടുത്തുകയും ആ അളവുകളുടെ അടിസ്ഥാനത്തിൽ ഭൂപടങ്ങൾ നിർമ്മിക്കുകയും ചെയ്യുന്നു. ധരാതലീയ ഭൂപടങ്ങളുടെ സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് നമുക്കിനി പഠിക്കാം. ധരാതലീയ ഭൂപടങ്ങൾ അഥവാ ടോപ്പോഗ്രാഫിക് മാപ്പ് താരതമ്യേന ചെറിയ പ്രദേശങ്ങളുടെ വിശദമായ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് വലിയ തോത് ഭൂപടങ്ങൾ. പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ എല്ലാ ഭൗമോപരിതല സവിശേഷതകളെയും വളരെ സൂക്ഷ്മമായി ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ധരാതലീയ ഭൂപടങ്ങൾ. എന്താണ് ധരാതലീയ ഭൂപടങ്ങൾ?
പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ എല്ലാ ഭൗമോപരിതല സവിശേഷതകളെയും വളരെ സൂക്ഷ്മമായി ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ധരാതലീയ ഭൂപടങ്ങൾ. ഭൗമോപരിതലത്തിൻ്റെ ഉയർച്ച താഴ്ചകൾ, നദികൾ, മറ്റു ജലാശയങ്ങൾ, വനങ്ങൾ, കൃഷിസ്ഥലങ്ങൾ, തരിശുഭൂമികൾ, ഗ്രാമങ്ങൾ, പട്ടണങ്ങൾ, ഗതാഗത വാർത്താവിനിമയ മാർഗങ്ങൾ തുടങ്ങിയ പ്രധാനപ്പെട്ട ഭൗമോപരിതല സവിശേഷതകളാണ് ഈ ഭൂപടങ്ങളിൽ ചിത്രീകരിക്കാറുള്ളത്. ഭൂപടങ്ങളിൽ ഭൗമോപരിതലത്തിലെ ഉയർച്ച താഴ്ചകൾ, നദികൾ, മറ്റു ജലാശയങ്ങൾ, വനങ്ങൾ, കൃഷിസ്ഥലങ്ങൾ, തരിശുഭൂമികൾ, ഗ്രാമങ്ങൾ, പട്ടണങ്ങൾ, ഗതാഗത വാർത്താവിനിമയ മാർഗങ്ങൾ തുടങ്ങിയ പ്രധാനപ്പെട്ട ഭൗമോപരിതല സവിശേഷതകളെല്ലാം ഉൾപ്പെടുത്തും. ഇന്ത്യയിൽ ധരാതലീയ ഭൂപട നിർമ്മാണത്തിൻ്റെ ചുമതല സർവേ ഓഫ് ഇന്ത്യ എന്ന കേന്ദ്ര സർക്കാർ ഏജൻസിക്കാണ്. രാജ്യസുരക്ഷ പരിഗണിച്ച് തന്ത്രപ്രധാനങ്ങളായ ഭൂപ്രദേശങ്ങളുടെ ധരാതലീയ ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നതിൽ കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എന്താ ടോപ്പോ ഷീറ്റുകൾ എന്ന് നോക്കാം. ടോപ്പോ, ഗ്രാഫെ എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് ടോപ്പോഗ്രാഫിക് എന്ന ഇംഗ്ലീഷ് പദം രൂപപ്പെട്ടിട്ടുള്ളത്. ടോപ്പോ എന്നതിൻ്റെ അർത്ഥം സ്ഥലം എന്നും ഗ്രാഫെ എന്നതിന് വിവരിക്കുക അഥവാ വരയ്ക്കുക എന്നുമാണ് അർത്ഥം. ടോപ്പോഗ്രാഫിക് മാപ്പുകൾ ടോപ്പോഷീറ്റ് എന്ന ചുരുക്കപ്പേരിലും അറിയപ്പെടുന്നു. ഈ ടോപ്പോഗ്രാഫിക് മാപ്പ് ധരാതലീയ ഭൂപടങ്ങൾ എന്നതിൻ്റെ ഇംഗ്ലീഷ് പേരാണ്. അപ്പോൾ അതിൻ്റെ മറ്റൊരു പേരാണ് ടോപ്പോഷീറ്റ്. ഇനി ധരാതലീയ ഭൂപടങ്ങളുടെ ഉപയോഗങ്ങൾ എന്താണെന്ന് നോക്കാം. വിവിധ ആവശ്യങ്ങൾക്ക് ധരാതലീയ ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അവ ഏതൊക്കെയാണ്? ഒന്ന്, ഭൂപ്രദേശങ്ങളുടെ ഭൗതികവും സാംസ്കാരികവുമായ സവിശേഷതകൾ വിശകലനം ചെയ്യുന്നതിന്. രണ്ട്, സൈനിക പ്രവർത്തനങ്ങൾക്കും സൈനിക ഭൂപടങ്ങളുടെ നിർമ്മാണങ്ങൾക്കും. മൂന്ന്, സാമ്പത്തിക ആസൂത്രണത്തിൻ്റെ ഭാഗമായി ഒരു പ്രദേശത്തിൻ്റെ പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ വിഭവങ്ങൾ കണ്ടെത്തി പഠിക്കുന്നതിന്. നാല്, നഗരാസൂത്രണ പ്രവർത്തനങ്ങൾക്ക്. ശരിയായ പരിശീലനത്തിലൂടെയും പ്രയോഗ പ്രായോഗിക പരിചയത്തിലൂടെയും മാത്രമേ ധരാതലീയ ഭൂപടങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. ധരാതലീയ ഭൂപടങ്ങളുടെ നമ്പർ ക്രമം, സ്ഥാനനിർണയ രീതികൾ, അംഗീകൃത നിറങ്ങളും ചിഹ്നങ്ങളും, ഭൂപ്രദേശത്തിൻ്റെ ഉയരവും ചരിവും ചിത്രീകരിക്കുന്ന രീതികൾ എന്നിവയെക്കുറിച്ച് വ്യക്തമായ ധാരണ ധരാതലീയ ഭൂപട വായനയ്ക്ക് അനിവാര്യമാണ്. ഇപ്പോൾ നമ്മൾ ഇതിൽ ധരാതലീയ ഭൂപടങ്ങൾ എന്താണെന്നും അതിൻ്റെ ഉപയോഗങ്ങൾ എന്താണെന്നും പഠിച്ചു. ധരാതലീയ ഭൂപടം ഉപയോഗിച്ച് വരച്ചിട്ടുള്ളൊരു മാപ്പാണ് ഇപ്പോൾ ഇവിടെ കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് പലർക്കും ഇതെന്താണെന്നൊന്നും മനസ്സിലായിട്ടില്ല. അപ്പോൾ നമ്മൾ ഓരോ ഇതിൽ ഓരോ കളറുകളും എന്താണെന്നൊക്കെ ഇനി പഠിക്കാൻ പോകുന്നതാണ്. അടുത്ത പേജുകളിലായിട്ട് പഠിക്കുന്നുണ്ട്.
ആണ്. അടുത്തതായി നമ്മൾ പഠിക്കുന്ന ടോപ്പിക്കാണ് ധരാതലീയ ഭൂപടങ്ങളിലെ ലേ ഔട്ടും നമ്പറിങ്ങും എന്താണെന്ന്. ധരാതലീയ ഭൂപടങ്ങളുടെ നമ്പറുകൾ ഭൂപടം പ്രതിനിധാനം ചെയ്യുന്ന പ്രദേശത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭൂപടത്തിൻ്റെ നമ്പറുകൾ ഭൂപടം പ്രതിനിധാനം ചെയ്യുന്ന പ്രദേശത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഉദാഹരണത്തിന് നൽകിയിട്ടുള്ള ധരാതലീയ ഭൂപടത്തിൻ്റെ നമ്പർ നാൽപ്പത്തി അഞ്ച് ഡി ബൈ ടെൻ എന്നാണ്. ഈ നമ്പർ ഗുജറാത്ത്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലെ ചില പ്രദേശങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഇത്തരത്തിൽ ഓരോ പ്രദേശത്തെയും പ്രതിനിധാനം ചെയ്യുന്ന ധരാതലീയ ഭൂപടങ്ങൾക്ക് വ്യത്യസ്ത നമ്പറുകൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ഇത് കൃത്യമായി പഠിച്ചാൽ മാത്രമേ നമുക്ക് ധരാതലീയ ഭൂപടങ്ങൾ വിശകലനം ചെയ്യാൻ കഴിയുകയുള്ളൂ. ഒരേ വലിപ്പത്തിലും ആകൃതിയിലുമുള്ള അനേകം ഷീറ്റുകളിലായി ലോകത്തിലെ മുഴുവൻ പ്രദേശങ്ങളുടെയും ധരാതലീയ ഭൂപടങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഭൂമധ്യരേഖ മുതൽ അറുപത് ഡിഗ്രി ഉത്തര ദക്ഷിണ അക്ഷാംശങ്ങൾ വരെയുള്ള പ്രദേശങ്ങളുടെ ചിത്രീകരണം ആയിരത്തി എണ്ണൂറ് ഷീറ്റുകളിലും ഉത്തര ദക്ഷിണാർദ്ധഗോളങ്ങളിൽ അറുപത് ഡിഗ്രി മുതൽ എൺപത്തി എട്ട് ഡിഗ്രി വരെയുള്ള പ്രദേശങ്ങൾ നാനൂറ്റി ഇരുപത് ഷീറ്റുകളിലും ധ്രുവ പ്രദേശങ്ങൾ രണ്ട് ഷീറ്റുകളിലുമായി ആകെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഷീറ്റുകളിൽ ലോകം മുഴുവൻ ചിത്രീകരിച്ചിട്ടുണ്ട്. എത്ര ഷീറ്റുകളിലാണ് ലോകം മുഴുവൻ ചിത്രീകരിച്ചിട്ടുള്ളത്? രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഷീറ്റുകൾ. ഇനി നമുക്ക് സർവേ ഓഫ് ഇന്ത്യ എന്താണെന്ന് നോക്കാം. നമ്മുടെ രാജ്യത്തിൻ്റെ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസിയാണ് ഡെറാഡൂൺ ആസ്ഥാനമായ സർവേ ഓഫ് ഇന്ത്യ. നമ്മുടെ ഇന്ത്യയുടെ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിക്കുന്നത് സർവേ ഓഫ് ഇന്ത്യയാണ്. അതിൻ്റെ ആസ്ഥാനം എന്നത് ഡെറാഡൂൺ. ഒന്ന് is to പത്ത് ലക്ഷം, ഒന്ന് is to രണ്ട് ലക്ഷത്തി അൻപതിനായിരം, ഒന്ന് is to അൻപതിനായിരം, ഒന്ന് is to ഇരുപത്തി അയ്യായിരം എന്നീ വിവിധ തോതുകളിൽ സർവേ ഓഫ് ഇന്ത്യ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. രാജ്യത്തെ എല്ലാ പ്രദേശങ്ങളുടെയും ധരാതലീയ ഭൂപടങ്ങൾ സർവേ ഓഫ് ഇന്ത്യ തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ധരാതലീയ ഭൂപടങ്ങൾ പൊതുവെ സർവേ ഓഫ് ഇന്ത്യ ഭൂപടങ്ങൾ എന്ന പേരിലും അറിയപ്പെടുന്നു. ഇന്ത്യയുടെ ടോപ്പോ ഷീറ്റുകൾക്ക് നമ്പറുകൾ നട നൽകിയിരിക്കുന്നത് ഇന്ത്യയും സമീപ രാജ്യങ്ങളും അടങ്ങിയ ഭൂപട പരമ്പര അടിസ്ഥാനമാക്കിയാണ്. ഈ പരമ്പരയിൽ ഉൾപ്പെട്ട ഷീറ്റുകൾ ഓരോന്നും ഒന്ന് is to പത്ത് ലക്ഷം എന്ന തോതിലായതിനാൽ ഇവ മില്യൺ ഷീറ്റുകളെന്ന് അറിയപ്പെടുന്നു. ഈ മാപ്പ് നോക്കിയാൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും നമ്പർ ബേസ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ കൂടുതൽ നമുക്ക് ഡീപ്പായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഓരോ കളറും എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്, ഏത് സംഖ്യ ഏത് രാജ്യത്തെയാണ് ഏത് ഭാഗത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നും നമുക്ക് മനസ്സിലാക്കണം. ധരാതലീയ ഭൂപടങ്ങൾ നന്നായി വിശകലനം ചെയ്യണമെങ്കിൽ ഓരോ പോയിന്റും എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇനി അതെന്താണെന്ന് നമുക്ക് നോക്കിയാലോ. നാൽപ്പ നാല് ഡിഗ്രി അക്ഷാംശവും നാല് ഡിഗ്രി രേഖാംശവും വ്യാപ്തിയായി ഉൾക്കൊള്ളുന്ന മില്യൺ ഷീറ്റുകൾക്ക് ഒന്ന് മുതൽ നൂറ്റി അഞ്ച് വരെ നമ്പറുകൾ നൽകിയിരിക്കുന്നു. ഈ നമ്പറുകളാണ് സൂചക നമ്പറുകൾ എന്നറിയപ്പെടുന്നത്. ഇതിൽ കണ്ടില്ലേ, ഈ വിഭാഗത്തിൽപ്പെട്ട ഓരോ ഷീറ്റിനെയും പതിനാറ് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഇവയാണ് ഡിഗ്രി ഷീറ്റുകൾ എന്നറിയപ്പെടുന്നത്. ഓരോ മില്യൺ ഷീറ്റിനെയും ചിത്രത്തിൽ നമ്മൾ ചിത്രത്തിൽ കാണിച്ചിട്ടില്ലേ, അതുപോലെ എ ബി സി ഡി എന്ന ക്രമത്തിൽ പി വരെയുള്ള പതിനാറ് ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഉദാഹരണമായി അൻപത്തി അഞ്ചാം നമ്പർ മില്യൺ ഷീറ്റിനെ അൻപത്തി അഞ്ച് എ, അൻപത്തി അഞ്ച് ബി, അൻപത്തി അഞ്ച് സി എന്നിങ്ങനെ അൻപത്തി അഞ്ച് പി വരെ പതിനാറ് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഒരു ഡിഗ്രി അക്ഷാംശ രേഖാംശ വ്യാപ്തിയുള്ള ഈ ഷീറ്റുകൾ ഓരോന്നും ഒന്ന് is to രണ്ട് ലക്ഷത്തി അൻപതിനായിരം എന്ന തോതിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഡിഗ്രി ഷീറ്റുകൾ ഓരോന്നും തുല്യ അളവിലുള്ള പതിനാറ് ഷീറ്റുകളായി തിരിച്ചിരിക്കുന്നു. ഡിഗ്രി ഷീറ്റുകളെ പതിനഞ്ച് ഡിഗ്രി അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് അക്ഷാംശ രേഖാംശ വ്യാപ്തിയുള്ള പതിനാറ് ഭാഗങ്ങളായി തിരിച്ച് ഇവയ്ക്ക് ഒന്ന്, രണ്ട്, മൂന്ന് അങ്ങനെ എന്ന ക്രമത്തിൽ പതിനാറ് വരെ നമ്പർ നൽകിയിരിക്കുന്നു. ഉദാഹരണത്തിന് അൻപത്തി അഞ്ച് ഡി വൺ, അൻപത്തി അഞ്ച് ഡി ബൈ ടു, അൻപത്തി അഞ്ച് ഡി ബൈ ത്രീ എന്നിങ്ങനെ അൻപത്തി അഞ്ച് ഡി ബൈ സിക്സ്റ്റീൻ വരെ നമ്പർ നൽകിയിരിക്കുന്ന ഈ ഷീറ്റുകൾ ഒന്ന് is to അൻപതിനായിരം എന്ന തോതിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ബാക്കി ഭാഗങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.